വെള്ളുകപ്പ വെച്ചിട്ട് കപ്പയുണ്ട ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയായത് കേട്ടോ. അധികം ആൾക്കാർക്കൊന്നും അറിയത്തില്ല, എന്നാൽ നല്ല ടേസ്റ്റി നമുക്ക് അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, welcome back. എല്ലാ കൂട്ടുകാർക്കും Shilgi blogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലത്തൊക്കെ നമ്മൾ കപ്പയുണങ്ങി വെക്കുകയല്ലേ വറുക്കാൻ വേണ്ടിയിട്ട് നീളത്തിൽ കീറി, ആ കപ്പ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കപ്പയുണ്ട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് കപ്പയുണ്ടല്ലോ കീറി ഉണക്കിയത് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുഴുങ്ങി കീറി ഉണക്കി എടുക്കുന്നതാണ്. ആദ്യം ഇത് നമുക്ക് വറുത്തെടുക്കണം. എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കുമ്പോൾ നല്ല പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളി കിട്ടും. എന്നിട്ട് വേണം നമ്മൾ അരിയുണ്ട ഉണ്ടാക്കുന്നത് പോലെ ഈ കപ്പയുണ്ട ഉണ്ടാക്കിയെടുക്കാനേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ടുണ്ടാക്കാം. അധികം ചേരുവകളൊന്നും വേണ്ട. മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രമേ നമ്മളിതിൽ ചേർക്കുന്നുള്ളൂ. പിന്നെ തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. പിന്നെ ശർക്കരയും. ഇത്രയും സാധനം വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഒരു ചട്ടി ചൂടായപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കപ്പയിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത് നല്ല ചുവന്ന കളറാകുന്നിടം വരെ ഒന്ന് ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുക്കാവേ. ഇനി നല്ലോണം ഇളക്കി കൊടുക്കണം, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒട്ടും അടി പിടിക്കരുത്, കാരണം പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും തീ കൂട്ടി വെച്ചാൽ. എല്ലാ കപ്പയും നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുത്ത് മാറ്റി വെക്കാവേ. ഇനി അരിയുണ്ടയ്ക്ക് പകരമായിട്ട് ഈ കപ്പയുണ്ട എന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം കപ്പ നന്നായിട്ട് ചുമന്ന് വരുന്നുണ്ട്, ഇനി പൊങ്ങി വരും കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല പൊള്ളിയിട്ടുണ്ട്. ഈ പാകമാകുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് നന്നായിട്ട് തണുത്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയിരിക്കുന്ന കപ്പയും നമുക്കൊന്ന് ഇതുപോലെ തന്നെ വറുത്തെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനേ. പൊടിച്ചെടുക്കുമ്പോൾ അധികം ചേരുവകളൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് ഈ കപ്പയുണ്ട ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് ഏലക്ക, ജീരകം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. സാധാരണ അരിയുണ്ട ചേർക്കുന്ന അത്രയും സാധനങ്ങൾ പോലും നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട കേട്ടോ. പണ്ടൊക്കെ കപ്പ ഇടിച്ചെടുക്കാൻ വേണ്ടി ഉരലായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മളിപ്പം മിക്സിയിലല്ലേ ഇത് പൊടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ചിട്ട് വേണം പൊടിക്കാൻ, അല്ലെങ്കിൽ ഇത് തട്ടി നിൽക്കും മിക്സിയിൽ. ഇതിന് കട്ടി കൂടുതലുണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ചിട്ട് കപ്പയായിട്ട് ആദ്യം ഇത് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാവേ. അതിന് ശേഷം വേണം ഈ തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഒന്നിച്ച് പൊടിച്ചെടുക്കാൻ. ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ചിട്ട് കഴിഞ്ഞാൽ വേഗം പൊടിഞ്ഞ് കിട്ടും. പണ്ടൊക്കെ ആഞ്ഞിലിക്കുരുവ, ചക്കക്കുരുവ ഇതൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉരലിലിട്ട് അമ്മമാരൊക്കെ ഇടിച്ച് ഉണ്ടകളുണ്ടാക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയത്തില്ല. പക്ഷേ നമുക്കറിയാവുന്ന ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റിയുള്ള പലഹാരങ്ങൾ കഴിക്കാം. ഞാൻ തേങ്ങ കുറച്ച് ഏറെ ചേർക്കുന്നുണ്ട്. ഇപ്പം നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മിക്സ് ചെയ്ത് ശർക്കരയും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഞാൻ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പൊടി ശർക്കരയാണെങ്കിൽ പെട്ടെന്ന് ഇത് നമുക്ക് കുഴഞ്ഞു കിട്ടുവേ. അതിന് വേണ്ടിയിട്ടാണ് പൊടി എടുത്തിരിക്കുന്നത്. ഇനി ഇല്ലേ ചിരണ്ടി ഇട്ടാലും മതിയേ.
ഈ ശർക്കരയും ചേർത്ത് ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം വേണം ഒരു ജാറിലിട്ട് വീണ്ടും നമുക്കിത് കുറച്ച് കുറച്ചിട്ട് പൊടിച്ചെടുക്കാൻ. അന്നേരം ഇത് നല്ല കുഴഞ്ഞും കിട്ടും. നമുക്ക് ഉണ്ടയാക്കി എടുക്കണ്ടേ, ആ ഉണ്ടയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടാമതും ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങയും ശർക്കരയും കപ്പയും എല്ലാം നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്ക് ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ഞാൻ കുറച്ച് നെയ്യും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഓപ്ഷനില്ല, വേണ്ടവർക്ക് മാത്രം ചേർത്ത് വെച്ചാൽ മതിയേ. ഒരു ടേസ്റ്റ് കിട്ടും, അതുപോലെ തന്നെ നെയ്യുടെ ഒരു സ്മെല്ലും കിട്ടും. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കാവേ. ഇപ്പം നന്നായിട്ട് ഞാൻ എല്ലാം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കുഴഞ്ഞ പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ പിന്നെ ഇല്ലേ, നമ്മൾ എണ്ണയൊന്നും ഉപയോഗിക്കാതെ ആവി വേവിച്ചെടുത്ത പലഹാരവും അതുപോലെ തന്നെ കപ്പയുണ്ടയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഉണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരു ദൂഷ്യവുമില്ല, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. പിന്നെ എല്ലാ കൂട്ടുകാരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതിൻ്റെ അടുത്ത് ആ കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് എനേബിൾ ആക്കുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുവേ. ഞാൻ എടുത്തിരിക്കുന്ന കപ്പയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഒരു പതിനഞ്ച് ഉണ്ടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കപ്പയും തേങ്ങയും ശർക്കരയും ഒക്കെ എടുത്തേച്ചാൽ മതി. ഇപ്പം നല്ല ഷേപ്പിൽ തന്നെ എല്ലാം ഞാൻ ബോളാക്കി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി മഴക്കാലത്തൊക്കെ നിങ്ങൾക്ക് കപ്പയില്ലാത്ത സമയത്തൊക്കെ ഇത് ഉണങ്ങി വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ ഉണ്ടയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് മഴയത്ത് കഴിക്കാൻ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇനിയിപ്പം ബാക്കിയിരിക്കുന്ന ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവേ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരിക്കൽ കൂടി പറയുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഇനി വേണമെങ്കിൽ നട്ട്സുകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. കശുവണ്ടിയൊക്കെ ചേർത്താലും അതുപോലെ തന്നെ കടലയില്ലേ, കടലപ്പരിപ്പ് നമുക്ക് മേടിക്കാൻ കിട്ടുകയല്ലേ ചെറുത്, അതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർത്താൽ നല്ലൊരു രുചിയാണ് കേട്ടോ. നട്ട്സുകൾ എന്ത് വേണേലും ചേർത്താൽ ടേസ്റ്റ് കൂടും. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതിലും വെറൈറ്റി ആയിട്ടുള്ള വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ okay, bye bye, thanks for watching.